നമസ്കാരം, ഞാൻ Selvaraj. Kerala Knowledge Economy Mission Kerala ത്തിലെ യുവതി യുവാക്കൾക്ക് ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് വിദേശത്തുമായിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളിൽ, വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഏകദേശം 14,000-ൽ കൂടുതൽ ജോലികൾക്കുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കുന്നു. ഈ 14,000-ൽ പരം ജോലികൾ എന്ന് പറയുമ്പോൾ വിവിധ കാറ്റഗറികളിലായിട്ടാണ്. 538ഓളം വ്യത്യസ്ത കാറ്റഗറികളിലുള്ള ജോലിക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഇതിൽ വിദേശ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ജർമ്മനിയും ജപ്പാനുമാണ്. ജപ്പാനിൽ ഉള്ള ജോലി സാധ്യതകൾ എന്ന് പറയുന്നത് രണ്ട് മേജർ കാറ്റഗറിയാണ്. ഒന്ന് കെയർ ഗിവറാണ്, രണ്ടാമത്തത് ടെക്നീഷ്യൻസ് ആണ്. ടെക്നീഷ്യൻസ് എന്ന് പറയുമ്പോൾ എഞ്ചിനീയേഴ്സിനെയാണ് ആവശ്യമുള്ളത്. BTech കഴിഞ്ഞിട്ടുള്ള എഞ്ചിനീയേഴ്സിനാണ് അപേക്ഷ നൽകാവുന്നത്. അത് മൂന്ന് വ്യത്യസ്ത വിഭാഗത്തിലായിട്ടാണ്, മൂന്ന് ഡിഫറെൻറ്റ് ടൈറ്റിൽസ് ആണുള്ളത്. ഒന്നാമത്തത് എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു തസ്തികയാണ്. രണ്ടാമത് ഓട്ടോമോട്ടീവ് ടെക്നീഷ്യൻ ഉണ്ട്. മൂന്നാമത്തത് automotive service and customer support associate. ഇത്തരം ജോലികൾക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജപ്പാനിലേക്കുള്ള ഈ ജോലികൾക്ക് odepc വഴിയും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് odepc വഴി അപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഉണ്ട്. കൂടാതെ KKEM വഴിയും അപേക്ഷിക്കാവുന്ന, അപ്പോൾ ഇവിടെയും ഡീറ്റെയിൽസ് ലഭ്യമാകുന്നു. അപ്പോൾ രണ്ട് സാധ്യതകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ജർമ്മനിയിലേക്കുള്ളത് അസിസ്റ്റന്റ് നേഴ്സ് തസ്തികയിലേക്കാണ്. ഇതുകൂടാതെ Kerala ത്തിന് പുറത്ത് സുപ്രധാന നഗരങ്ങളായിട്ടുള്ള ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നീ നഗരങ്ങളിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് മറ്റ് ജോലി സാധ്യതകളുള്ളത്. പ്രധാനമായിട്ടുള്ള തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ ജോലി സാധ്യതകൾ എന്ന് പറയുന്നത് deputy general manager, academic counsellor, fashion designer, auditor, branch manager, project coordinator, HR executive, marketing manager, associate engineer, relationship manager, chef, German language expert, caretaker, technical operator, accountant, financial adviser, ഇങ്ങനെ ധാരാളം സാധ്യതകളാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ആകെ കൂടി ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. KKEM, Kerala Knowledge Economy Mission, അതായത് kerala ഗവൺമെന്റിന്റെ കെ ഡിസ്കിന്റെ ഇനീഷ്യേറ്റീവാണ് ഈ KKEM DWMS platform. DWMS എന്ന് പറയുന്നത് digital work force management system. അപ്പോൾ ഇതൊരു ജോബ് പോർട്ടലാണ്. ഈ ജോബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിനോടകം രജിസ്റ്റർ ചെയ്തവർക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ഈ വെബ്സൈറ്റ് ഒന്നുകൂടി സന്ദർശിക്കുക, ജോബ് പോർട്ടൽ സന്ദർശിക്കുക. അവിടെ അനന്തമായ സാധ്യതകളുണ്ട്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ജോബ് പോർട്ടലിൽ നിന്ന് തന്നെ ഓരോ ജോലിക്കുമുള്ള യോഗ്യത എന്തൊക്കെയാണ്, ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വിശദമായിട്ട് ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. പ്രസ്തുത ജോലിക്ക്, അതായത് അവിടെ പറയുന്ന ഓരോ ജോലിക്കും ഏതിനാണോ ഓരോ വ്യക്തിക്കും യോഗ്യതയുള്ളത് അതിനനുസരിച്ച് ആ ജോലിക്ക് ആപ്ലിക്കേഷൻ അപ്പോൾ തന്നെ അയക്കാവുന്നതാണ്. സോ ഇതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉപയോഗപ്പെടുത്തുക. കൂടാതെ KKEM എന്ന് പറയുന്ന ജോബ് പോർട്ടലിൽ ജോബ് ആപ്ലിക്കേഷൻ അയക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു ജോബ് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതിന് ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുക അല്ലെങ്കിൽ പ്രാപ്തമാക്കുക, ഒപ്പം തന്നെ അതിനകത്ത് മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പല കോഴ്സുകൾ പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ അതായത് സൗജന്യമായിട്ട് കിട്ടുന്ന അവസരങ്ങളുണ്ട്, കൂടാതെ ചെറിയ ഫീസ് കൊടുത്തിട്ട് പഠിക്കാവുന്ന കോഴ്സുകളുമൊക്കെ ഈ ഒരു ഡിജിറ്റൽ പോർട്ടലിലൂടെ ലഭ്യമാണ്, ഓൺലൈൻ പോർട്ടലിലൂടെ. അപ്പോൾ ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക, ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കുക. എന്നിട്ട് ഉടനെ തന്നെ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. Thank you very much.